ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറേ ദിവസം മുന്നേ എടുത്ത വെച്ച വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാൻ പോയൊരു വീഡിയോ ആയിരുന്നു. അപ്പം കുറേ ദിവസമായി എടുത്ത് വെച്ചിട്ട്. ഞങ്ങളെപ്പോഴും എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാറ് ട്രെൻഡ്സിലാണ് കേട്ടോ. ഫറോക്ക് ട്രെൻഡ്സിലാണ്. രാമനാട്ടൊരു ട്രെൻഡ്സ് ഉണ്ട്, പിന്നെ എവിടേക്കോ ട്രെൻഡ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ട്രെൻഡ്സിൻ്റെ ഷോപ്പുകളുണ്ടല്ലോ. ഞങ്ങളധികം എടുക്കാൻ പോവാറ് ഫറോക്കിലാണ്. എനിക്ക് എന്താ വെച്ചാൽ അത്യാവശ്യം തടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ ഒരു സൈസ് അനുസരിച്ച് കിട്ടാ കിട്ടണമെങ്കിൽ നമ്മളാ ട്രെൻഡ്സിൽ തന്നെ പോകണം കേട്ടോ. അപ്പോൾ അവിടെ ആവുമ്പോൾ എക്സൽ, മീഡിയം, അങ്ങനെ അങ്ങനെ കറക്റ്റ് സൈസ് ഇങ്ങനെ നമുക്ക് ഏതാ വെച്ചാൽ തിരഞ്ഞെടുത്താൽ മതി. ഒരാളെയും ഇങ്ങനെ ഡ്രസ്സ് എടുത്ത് തരിക്കാൻ ഒരാൾ വേണ്ടായിട്ട് ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞങ്ങളിതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ കളക്ഷൻസൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാം നോക്കാമെന്ന് കരുതി കേട്ടോ. എല്ലാം നോക്കിയിട്ട് നല്ലത് നോക്കിയിട്ട് തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കുമ്പോൾ നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ചിലതൊക്കെ നല്ല വിലയായിരിക്കും, ചിലതൊക്കെ എന്നാലും നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടാറുണ്ട് കേട്ടോ. അധികം എനിക്ക് ആയിരത്തിൻ്റെ മുകളിലേക്കുള്ള ഡ്രസ്സ് എന്തായാലും കിട്ടാറുള്ളൂ. കാരണം എൻ്റെ ഒരു സൈസ് അനുസരിച്ച് എനിക്ക് കിട്ടുന്നതൊക്കെ അങ്ങനത്തെ ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ കിട്ടാറ്. അപ്പോൾ എങ്ങനെയായാലും വില ഉണ്ടാകും. അപ്പം ഞാൻ ചില സമയത്ത് ഇവിടെ ഓഫറൊക്കെ ഉണ്ടാവും. അതായത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് പർച്ചേസ് ചെയ്താൽ വീണ്ടും ഒരു മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് പർച്ചേസ് ചെയ്യുക, അങ്ങനത്തെ ഓഫറൊക്കെ വരും കേട്ടോ. അങ്ങനത്തെ ഓഫറൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻറ്റേജ് അങ്ങനത്തെ ഓഫൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്താ പറയുക, മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ പകുതി പൈസ കൊടുത്താൽ മതി, അങ്ങനെ എന്തോ ഒരു ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് മൂന്ന് ഡ്രസ്സ് എടുത്തു, ഏട്ടനൊരു ടീഷർട്ട് കൊടുത്തു. അങ്ങനെ ആയപ്പം റേറ്റ് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ അത്ര കുറവൊന്നുമില്ല കേട്ടോ, എന്നാലും നമ്മളൊരു ഇതായിട്ട് കിട്ടി, അങ്ങനെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടി. പിന്നെ എനിക്ക് അധികം ഡ്രസ്സ് സെലക്ട് ചെയ്യുക ഏട്ടൻ തന്നെയാണ്. ഏട്ടനാണ് എൻ്റെ ഡ്രസ്സുകളൊക്കെ അധികം സെലക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് വേണ്ടത് ഏതാണെന്ന് നോക്കിയിട്ട് എൻ്റെ ഇഷ്ടം നോക്കും, ഏട്ടൻ്റെ ഇഷ്ടം നോക്കും കേട്ടോ. ഏട്ടന് ഏട്ടനും കൂടെ പറഞ്ഞാലേ ഒരു സമാധാനം ആവുള്ളൂ. അങ്ങനെ ഏട്ടനും കൂടെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഡ്രസ്സ് എടുക്കാറുള്ളൂ. പൊതുവേ ഞാൻ ഒറ്റയ്ക്ക് പോയി ഡ്രസ്സ് ഇതുവരെ എടുത്തിട്ടില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏട്ടനെ കൂട്ടി ഏട്ടൻ്റെ കൂടെ തന്നെ ഇതുവരെ പോയിട്ടുള്ളൂ. ഒറ്റയ്ക്ക് ഇതുവരെ പോയിട്ടില്ല ഡ്രസ്സ് എടുക്കാൻ. അപ്പം ഏട്ടന് ഏതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്ന് ഏട്ടൻ പറഞ്ഞു തരും. എനിക്ക് പറ്റണത് എന്നെക്കാട്ടി കൂടുതൽ ഏട്ടൻ തന്നെ കേട്ടോ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു തരും. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇവിടെ നല്ല അടിപൊളി പുതിയ പുതിയ മോഡലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്കിട്ടാൽ തടി കൂടുതലായിട്ട് തോന്നുമെന്നായിരുന്നു കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ഏട്ടൻ നോക്കണേൽ അതിൽ എനിക്ക് പറ്റിയ സൈസ് ഇല്ലായിരുന്നു. മീഡിയം, എക്സൽ എക്സൽ ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഡബിൾ എക്സൽ വേണം എന്തായാലും. അങ്ങനെ അതിൽ നോക്കിയപ്പോൾ ആ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിങ്ക് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മോക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ പിങ്കിൽ എനിക്ക് ഇതായിട്ടുള്ള ഇത് തോന്നിയില്ല കേട്ടോ. അതിനെത്രയാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതോ അങ്ങനെ എന്തോ കേട്ടോ. പിന്നെ ഇത് ആ റെഡില്ലേ, ഇപ്പോൾ ഏട്ടൻ നോക്കുന്ന ആ റെഡ്, ആ ഒരു റെഡായിരുന്നു കേട്ടോ ഞാൻ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു നീല കേട്ടോ. അപ്പോൾ കാണിച്ചു തരേ, ഇതാ ഈ നീല കേട്ടോ. ഇതാണ് രണ്ടാമത് എടുത്തത്. മൂന്നാമത് ഈ പച്ച എടുത്തിട്ടില്ല കേട്ടോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അതിനുശേഷം എൻ്റെ ഡ്രസ്സൊക്കെ എടുക്കൽ കഴിഞ്ഞു. ഏട്ടന് എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോവുകയാണ് കേട്ടോ.
ഏട്ടന് ടീഷർട്ടൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ടീഷർട്ടാണ് കൂടുതൽ ഏട്ടന് ചേരുക. പിന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ഗൈസ്. എനിക്ക് ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടിക്കാലം മുതൽക്ക് എന്താണെന്നറിയില്ല, ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ആ എന്തിന് എക്സലേറ്റർ ഇല്ലേ, ആ എസ്കലേറ്റർ എസ്കലേറ്ററിൽ കയറാൻ എനിക്ക് പേടിയാണ് കേട്ടോ. ഇപ്പോഴും അതിൽ കയറുമ്പോൾ ഒരു ഭയങ്കര ഒരു പേടിയാണ്. എന്തായാലും നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് മുകളിൽ പോയിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ഏട്ടൻ എന്ന് പറഞ്ഞാൽ ഫുൾ കൈയുള്ള ഷർട്ടൊന്നും ഇടൂല കേട്ടോ. അതൊന്നും വേണ്ട, എനിക്ക് ഹാഫ് കൈയുള്ള ഷർട്ട് മതിയായി. അപ്പോൾ ഏട്ടൻ്റെ ഇതനുസരിച്ചുള്ള ഹാഫ് കൈ ഉള്ളതൊന്നും ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അവിടെ ഉള്ളതൊന്നും. അങ്ങനെ ഷർട്ട് എടുത്തില്ല. അവസാനം ഞങ്ങൾ ടീഷർട്ടിൻ്റെ ഇതിലേക്ക് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ ടീഷർട്ട് ഏട്ടന് ഇഷ്ടപ്പെട്ട ഒരു ടീഷർട്ട് എടുത്തു. ഞാൻ പറഞ്ഞു എന്താ പറയുക പാൻറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞു ഇപ്പോൾ വേണ്ട, ഇപ്പം എൻ്റെ പിറന്നാളല്ലേ, ഇനിയിപ്പോൾ അടുത്തതിൽ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഏട്ടൻ എടുത്തിട്ടില്ല. ഏട്ടനൊരു ടീഷർട്ട് മാത്രമാട്ടോ എടുത്തത്. അങ്ങനെ ഞാൻ കുറേ ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ഏട്ടന് ഇഷ്ടപ്പെട്ട ഒരു ടീഷർട്ട് ഏട്ടൻ എടുത്തു. ടീഷർട്ടിനൊന്നും വലിയ വിലയൊന്നുമില്ല, പക്ഷെ എന്നാലും ബ്രാൻഡഡ് സാധനങ്ങളാണ് കേട്ടോ ട്രെൻഡ്സിലുണ്ടാവുക. ടീഷർട്ടിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ, നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു റേറ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അങ്ങനെയൊക്കെയുള്ള ഒരു റേറ്റിലായിരുന്നു ടീഷർട്ടൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ഏട്ടൻ എടുത്തത് ഈ ഒരു പച്ച ടീഷർട്ടാണ് കേട്ടോ. പിന്നെ ഏട്ടൻ അത് ട്രയലൊക്കെ ചെയ്ത് നോക്കി, ഏട്ടന് ഇഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ചു കൊടുത്തൊന്നും ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഏട്ടൻ ഏട്ടൻ്റെ ഇഷ്ടത്തിൻ്റെ തോട്ടെ വിചാരിച്ചിട്ട് ഏട്ടൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിട്ടു കൊടുത്ത്. സാധാരണ ഭാര്യമാർ ഭർത്താക്കന്മാരുടെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കാറില്ല, ഓരെന്തെങ്കിലും ഇടുകയാണെങ്കിൽ നമ്മളാണല്ലോ ചൂസ് ചെയ്യുക. അങ്ങനെ ഞങ്ങളെ പർച്ചേസൊക്കെ കഴിഞ്ഞ് അതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ ഞങ്ങളെ ഡ്രസ്സുകളൊക്കെ വാങ്ങി തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുമായിരിക്കും. Bye bye.